ഓണൊക്കെ ആയില്ലേ, അപ്പൊ നമ്മുടെ sadya റെഡി ആവണ്ടേ? അതിനുവേണ്ടി നമ്മൾ Toblo ഗ്രേറ്റഡ് കോക്കനട്ട് വെച്ച് ഒരു നല്ല ബീട്രൂട്ട് കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാ, പോവല്ലേ?
അപ്പോൾ ആദ്യം ഒരു ബീട്രൂട്ട് അങ്ങോട്ട് എടുക്കുക, അത് നല്ലോണം കഴുകിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ ആ കടഭാഗവും തൊലിയും അങ്ങനെ മുറിച്ച് കളയുക. അതിനുശേഷം ആ ബീട്രൂട്ട് നന്നായി ഗ്രേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് അതിനുശേഷം നമ്മൾ ആ സ്റ്റൗ ഓണാക്കിയിട്ട് ഒരു ചട്ടിക്കലം വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആ അരിഞ്ഞ വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം നമ്മൾ ഒഴിക്കാവുന്നതാണ്. അത് ഇളക്കി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഒരു രണ്ട് മൂന്ന് ചില്ലി എടുത്തിട്ട് അത് അരിയുക, അതിലേക്കിടുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം Toblo ഗ്രേറ്റഡ് കോക്കനട്ട് ഒരു ജാറിലേക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അരിഞ്ഞു വെച്ച മുളകും ആവശ്യത്തിന് കടുകും പിന്നെ കുറച്ച് കറിവേപ്പിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല കുഴമ്പ് രൂപത്തിൽ ആക്കിയെടുക്കുക. വെള്ളം വറ്റിയതിന് ശേഷം ബീട്രൂട്ടിലേക്ക് നമ്മൾ നേരത്തെ അയച്ചു വെച്ച ആ പേസ്റ്റ് നമ്മുടെ ബീട്രൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കാവുന്നതാണ്. അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഒന്നും കൂടി ഇളക്കാം. അതിനുശേഷം ആവശ്യത്തിന് പുളിക്കനുസരിച്ചുള്ള തൈര് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതൊന്ന് കുറച്ച് കുമിളകൾ വന്നു കഴിയുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിന് കടുകും വേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുക.
ആവശ്യം.
അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മുടെ ബീട്രൂട്ടിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ Onam Special ആയ ബീട്രൂട്ട് കിച്ചടി റെഡിയായി കഴിഞ്ഞു.